ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസങ്ങളായിട്ട് എല്ലാവരും ചോദിച്ചുകൊണ്ടിരുന്ന ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. 200 രൂപയിൽ താഴെ വരുന്ന പ്ലാന്റ്സുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സെയിൽ വീഡിയോ ആണ്. പിന്നെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. എൻ്റെ പേര് സുറുമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും നേരിട്ട് വരാവുന്നതാണ്. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. DTDC professional കൊറിയേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നിന്ന് ഏത് പ്ലാന്റാണോ നമുക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം അതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ WhatsApp നമ്പറിൽ ഇട്ട് തന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മളെല്ലാം കാണിക്കുന്നത് 200 രൂപയിൽ താഴെ മാത്രം വില വരുന്ന അഗ്ലോണിമ കലാത്തിയ പ്ലാന്റ്സുകളാണ് കാണിക്കുന്നത്. നല്ല ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലായിട്ട് നമ്മളെല്ലാ പ്ലാന്റ്സുകളും കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും അതുപോലെ പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളേ. നമ്മുടെ വീഡിയോയിൽ 40 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ ഫസ്റ്റ് വരുന്നത് കലാത്തിയുടെ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഫെദർ ലീഫ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നല്ല ഗ്രീൻ ഷെയ്ഡാണ്. അതും ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു ലീഫ് പാറ്റേൺ ആട്ടോ വരുന്നത്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഇതുപോലെ 4-5 ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 40 റുപ്പീസ്, 40 രൂപയാണ്. ഇത് പെട്ടെന്ന് തന്നെ പോട്ട് നിറഞ്ഞു വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. നമ്മുടെ അടുത്തത് ഇതാ ഈ ഒരു വെറൈറ്റിയാണ്. നല്ല അടിപൊളിയായിട്ട് ഇൻഡോറിലും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇത് പോട്ട് നിറഞ്ഞ് നിൽക്കുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ കാണിക്കുന്ന പ്ലാന്റ്സുകളുടെ എല്ലാം ബുഷി പോട്ട്സും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിനും റേറ്റ് വരുന്നത് 40 രൂപയാണ്, 40 റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഒരു പ്ലാന്റ് ബുഷിയായിട്ട് വരുമ്പോൾ ഇതുപോലെ ആയിരിക്കും കേട്ടോ കാണാനായിട്ട് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് പെട്ടെന്ന് തന്നെ പോട്ട് നിറഞ്ഞു വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന ബുഷി പോട്ട്സും ചില ആളുകൾക്ക് നല്ല തിക്ക് പോട്ട്സുകൾ മേടിക്കാനാണ് താല്പര്യം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നല്ല ബുഷി പോട്ട്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ബുഷി പോട്ട്സിന് റേറ്റ് വരുന്നത് 330, 330 രൂപയാണ്. അടുത്ത് വരുന്നത് കലാത്തിയ പീക്കോക്കാണ്. നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന കലാത്തിയ പീക്കോക്കിന് റേറ്റ് വരുന്നത് 80 രൂപ, 80 റുപ്പീസാണ്. അടുത്തത് വരുന്നത് വൈറ്റ് സ്ട്രൈപ്സ് വരുന്നത് ഈ ഒരു കലാത്തിയാണ്. ഈ ഒരു സൈസ് വരുന്ന കലാത്തിക്കും റേറ്റ് വരുന്നത് 80 രൂപയാണ്, 80 റുപ്പീസാണ്. അടുത്ത് വരുന്നത് കലാത്തിയ ഗ്രീൻ ലിപ്സ്റ്റിക് ആണ്. ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് കലാത്തിയ ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 90 റുപ്പീസ്, 90 രൂപയാണ്. നമ്മുടെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് കലാത്തിയ റോസിയാണ്. കലാത്തിയ റോസി ഇതുപോലെ ഈ ഒരു കളറിലേക്ക് വന്ന പ്ലാന്റും ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പാറ്റേണിൽ വരുന്ന പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. മിക്സ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസാണ് വരുന്നത്. ചെറിയ പ്ലാന്റ് ഹൈറ്റ് കുറഞ്ഞ ഒരു സൈസിലായിട്ട് പ്രാവശ്യം വന്നിട്ടുള്ളതും അത് നല്ല ബുഷി പ്ലാന്റ് ആണ് കേട്ടോ. ചെറിയ ഒന്ന് രണ്ട് ലീഫുള്ള പ്ലാന്റ് അല്ല, ഇത്രയും തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ കലാത്തിയ റോസിയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 140, 140 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇത് നമുക്ക് ഈ ഒരു ടൈപ്പ് വരുന്ന ബിഗോണിയാണ് കേട്ടോ. ഇത് കുറച്ച് റെയർ ആയിട്ടുള്ള വെറൈറ്റിയാണ്. ഇപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ബിഗോണിയുടെ ഈ ഒരു സൈസിന് മാത്രം 250 രൂപയാണ് റേറ്റ് വരുന്നത്. ബിഗോണിയുടെ വേറെ കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ദാ ബിഗോണിയുടെ ഈ ഒരു വെറൈറ്റി നമുക്ക് സ്റ്റോക്കിലുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല റെയർ വെറൈറ്റികളാണ്. ഈ ഒരു സൈസ് വരുന്ന ബിഗോണിയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 180, 180 രൂപ. അടുത്ത നമുക്ക് വരുന്നത് ബിഗോണിയുടെ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന ബിഗോണിക്ക് റേറ്റ് വരുന്നത് 150, 150 രൂപയാണ്. അടുത്ത നമുക്ക് ആന്തൂറിയം പ്ലാന്റ്സിന്റെ സിംഗിൾ ഷൂട്ട്സ് അവൈലബിൾ ആണ്. അതാ അതിൽ ഫസ്റ്റ് വരുന്നത് ചോക്ലേറ്റ് കളറാണ് കേട്ടോ. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. സിംഗിൾ ഷൂട്ട് ആണെങ്കിലും എല്ലാത്തിലും ഫ്ലവർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ് കളറിന് ഈ ഒരു സൈസ് വരുന്ന ആന്തൂറിയത്തിന്റെ എല്ലാ സിംഗിൾ ഷൂട്ട്സിനും 180, 180 രൂപയാണ് വരുന്നത്. നമ്മുടെ അടുത്ത കളർ എന്ന് പറയുന്നത് നല്ല റെഡ് കളറാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്, 180. അടുത്ത കളറ് ഇതാ ഒരു ഫ്ലവർ വരുന്ന പ്ലാന്റ് ആണ്. ഈ സൈസ് വരുന്ന പ്ലാന്റിന് 180 ആണ് വരുന്നത്. അടുത്ത വരുന്നത് നല്ല വയലറ്റ് നാരോ ആയിട്ട് വരുന്ന പ്ലാന്റ് ആണ്, 180 ആണ്. അടുത്തത് ഒരു പിൻ സ്ട്രീപ്സിൻ്റെ ഇതേ ഒരു കളർ, നല്ല ബേബി പിങ്ക് കളറാണ് കേട്ടോ. ഇതിനകത്ത് പെട്ടെന്ന് നിറയെ ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഇതിനും 180 ആട്ടോ വരുന്നത്. അടുത്ത നമുക്കത് ഈ ഒരു കളർ നമുക്ക് അവൈലബിൾ ആണ്. റെഡിനകത്ത് വൈറ്റ് സ്ട്രൈപ്സ് ആണ് വരുന്നത്. ഇതാ അതുപോലെ നമുക്കത് ഈ ഒരു കളറും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമുക്ക് ആന്തൂര്യത്തിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാ സിംഗിൾ ഷൂട്ട്സിനും 180 പ്ലസ് CC ആട്ടോ വരുന്നത്. ഈ ഒരു കളറും നമുക്ക് അവൈലബിൾ ആണ്. ഇത് കുറച്ച് റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇത് നമ്മൾ 180 റുപ്പീസിന് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്ത നമുക്ക് കലാത്തിയ ജംഗിൾ വെൽവെറ്റിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റും അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 130, 130 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ചെറിയ പ്ലാന്റ്സുകൾ മാത്രമല്ല, അത്യാവശ്യം നല്ല അടിപൊളി റെയർ വെറൈറ്റികളും ഒക്കെ നമുക്ക് സ്റ്റോക്കിലുണ്ട് കേട്ടോ. ഇതൊക്കെ ഓറഞ്ച് സ്റ്റാർ ഡസ്റ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ഒക്കെ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലാന്റ്സും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഒരുപാട് കളക്ഷൻസ് നമുക്കിപ്പം സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് അഗ്ലോണിമ ട്രൈ കളറിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സും അവൈലബിൾ ആണ് കേട്ടോ. 160 റുപ്പീസാണ് വരുന്നത്, 160 രൂപ. ഇനി നിങ്ങൾക്ക് ചെറിയ തൈകളല്ല കലാത്തിയുടെ ബുഷി പോട്ട്സ് വേണമെന്നുള്ളവർക്ക് നമുക്കിപ്പോൾ 10 വെറൈറ്റി ബുഷി പോട്ട്സ് അവൈലബിൾ ആണ് കേട്ടോ. അതിൽ ഫസ്റ്റ് വരുന്നത് റാറ്റിൽ സ്നേക്കിന്റെ പ്ലാന്റ് ആണ്. നല്ല ഹെവി ബുഷിയായിട്ടാണ് എല്ലാ പോട്ടുകളും വന്നിട്ടുള്ളത്. നല്ല തിക്നെസ്സോട് കൂടിയ പ്ലാന്റ് ആണ്. അടുത്ത വരുന്നത് ഗ്രീൻ ലിപ്സ്റ്റിക്കിന്റെ നല്ല bushy pot, calathea dhoti, white stripes, calathea rosy, peacock calathea. ഇതൊക്കെ നല്ല ഹെവി ബുഷിയായിട്ടാണ് വന്നിട്ടുള്ളത്. അടുത്ത വരുന്നത് ജംഗിൾ വെൽവെറ്റിന്റെ bushy pot, feather leaf, orbifolia. ഈ 10 കലാത്തിയ വെറൈറ്റീസ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്കൊരു കോംബോ ഓഫർ കൂടി നമ്മളിന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ 10 വെറൈറ്റി ബുഷി പോട്ട്സ് കലാത്തിയ പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് 2950 രൂപ പ്ലസ് CC ആണ് കേട്ടോ. അപ്പോൾ ഈ 10 വെറൈറ്റിയും ബുഷി പോട്ട് കലാത്തിയ പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇനി നിങ്ങൾക്ക് സിംഗിൾ പോട്ടായിട്ട് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ.
അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ബുഷി പോട്ട് ആന്തൂറിയം പ്ലാന്റ്സും അവൈലബിൾ ആണ് കേട്ടോ. ഈ സിംഗിൾ ഷൂട്ട് കാണിച്ച എല്ലാത്തിന്റെയും ബുഷി പോട്ട്സ് നമുക്ക് അവൈലബിൾ ആണ്. ബുഷി പോട്ട് കലാത്തിയ പ്ലാന്റ്സിന് 350 രൂപയാണ് വരുന്നത്. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരേക്കും ബൈ.